ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണോ വെച്ചാൽ നിങ്ങളിപ്പോൾ 2-4 ദിവസമായിട്ടില്ലേ ഇങ്ങനെ കാണുന്നുണ്ടാവും കമ്മ്യൂണിറ്റി പോസ്റ്റും വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു പരിമിതി പോലെയാണ് വരുന്നത് അല്ലേ? അപ്പം കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ വെൽത്താൽ തന്നെയാണ് കേട്ടോ. കാക്കൂന് എന്താ അസുഖം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പറയേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ടല്ലോ അല്ലേ? അപ്പോൾ കുറേ ദിവസമായി ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ്. പനിക്കുക, ഛർദിയൊന്നുമില്ല, ഛർദി ഇങ്ങനെ ഓക്കാനം വരുന്ന അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളായിരുന്നു ഒരു 3-4 ദിവസം മുന്നേ. 3-4 ദിവസമല്ല, 3-4 ദിവസം ഞങ്ങൾ ഇവിടെ ക്ലിനിക്കിൽ കാണിച്ചു കേട്ടോ. പിന്നെയാണ് നല്ലൊരു ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇതിന് മഞ്ഞപ്പിത്താണ് കേട്ടോ, കൂടിയിട്ടുണ്ട്. അപ്പോൾ 3000 ആയി തുടങ്ങിയിരിക്കണ്. പിന്നെ വേറൊരു ബുദ്ധിമുട്ടും കൂടിയും കാക്കൂനില്ലത് എന്താ, ബ്ലഡ് കട്ട പിടിച്ച് കട്ടി പിടിക്കുകയൊക്കെയാണ്. അപ്പോൾ അതങ്ങനെ വരാൻ പാടില്ല, നമുക്ക് പെട്ടെന്ന് അറ്റാക്കും കാര്യങ്ങളൊക്കെ വരും അങ്ങനെ ക്ലോട്ടായി നിന്നാൽ പറഞ്ഞു. അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുമായിരുന്നു. മൂപ്പര് സമ്മതിക്കണില്ല അഡ്മിറ്റ് ആകാൻ. ഇൻഷാ അള്ളാ ഞങ്ങൾ എന്നിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു പോരാൻ സമ്മതിച്ചില്ല കേട്ടോ. ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പം മാനുവിലായിരുന്നു, മാനു മഞ്ചേരി മെമ്മോറിയൽ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അപ്പം അങ്ങോട്ടാ പോയത്. മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ബേബിയാളെ ഉമ്മാനെയൊക്കെ ഷെയ്മോളെ ഇട്ട് കാണ്ടല്ലേ നമ്മൾ ഓടി പോണത്. നേരം വെളുക്കുമ്പോൾ തുടങ്ങിയാണ് ഞാൻ ഓടൽ. കാക്കൂനാണ് എണീക്കാനും വയ്യ, ആകെ ക്ഷീണവും പിന്നെ ഛർദിയും ഒക്കെ തുടങ്ങിയിട്ടേ. പിന്നെ ഇവിടെ ഹെൽത്തിലൊക്കെ അറിയിച്ചു കേട്ടോ, സിസ്റ്ററൊക്കെ വന്നിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ അറിയാം, നമ്മളെ റിതുവിനുണ്ടായിരുന്നില്ലേ, അപ്പം അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇന്നലെ ഭയങ്കര കൂടുതലായപ്പോൾ ഇന്നലെ പോയിട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാനാ പറഞ്ഞു. ഒന്നാമത് ഈ ബ്ലഡ് കട്ട പിടിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിട്ട് ഡോക്ടറിന് എന്തായാലും ഗ്ലൂക്കോസ് ഇട്ട് കണ്ടത് നോർമൽ ചെയ്യണം, ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ പോകണമെന്ന് പറഞ്ഞേ. പിന്നെ സമ്മതിച്ചില്ല, നമ്മൾ പോവാറിന് കാണ്ട് പോന്നു. അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു റിതുവിനെ നിർത്താം, നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പിന്നെ അവിടെ വാർഡുണ്ട്, വാർഡാണെങ്കിൽ നമുക്ക് നോക്കായിരുന്നു പറഞ്ഞു. അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അപ്പം വാർഡിൽ കടത്താൻ ഓൽക്കൊരു ബുദ്ധിമുട്ട്, വേറെ പേഷ്യൻ്റ് ഉണ്ട്, പിന്നെ മഞ്ഞപ്പിത്തും അല്ലേ. അപ്പോൾ പിന്നെ ഇന്നലെ പോര് പറഞ്ഞപ്പോൾ ഡോക്ടർ സമ്മതിച്ചില്ല, ഗ്ലൂക്കോസ് ഇടണം പറഞ്ഞു. ഗ്ലൂക്കോസ് ഇട്ടിട്ട് പിന്നെ നിങ്ങളെന്നാൽ അവിടുന്ന് ക്ലിനിക്കിൽ നിന്ന് ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ ചെയ്തോളി പറഞ്ഞു ഡോക്ടർ എഴുതി തന്നു കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി തന്നു. ഞാൻ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളെ കാര്യം തുറന്ന് പറയാം, നമ്മൾക്ക് മടി കാണിക്കണ്ടല്ലോ അല്ലേ. അത് എവിടെ ആയാലും ഞാൻ മടി കാണിക്കലില്ല കേട്ടോ. അപ്പം നമ്മളെ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്തായാലും ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ പോകണം, കാരണം ഈ ഒരു ബ്ലഡ് ക്ലോട്ടാണ് ഒരു ബുദ്ധിമുട്ടില്ലോണ്ട് കട്ടിയാകുകയാണ് ബ്ലഡ്. അപ്പോൾ നിങ്ങളത് എന്തായാലും എന്താ എന്നാൽ അവിടുന്ന് ക്ലിനിക്കിൽ നിന്നെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞുകാണ്ട് എഴുതി തന്നു. അങ്ങനെ പോന്നു.
പിന്നെ മെഡിക്കൽ കോളേജിൽ പോയാൽ നിങ്ങൾക്ക് അറിയില്ലേ, അതിനൊരു പരിമിതി ഉണ്ട്. എനിക്ക് പോയാൽ അവിടെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും കുട്ടികളെയും കൊണ്ട്. അങ്ങനെ കയറ്റമൊന്നുമില്ലല്ലോ മെഡിക്കൽ കോളേജിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം ഋതുവാണ് നിൽക്കാനുള്ളത്. ഋതു നിന്ന് കഴിഞ്ഞാൽ പിന്നെ 14-15 വയസ്സായ കുട്ടിയല്ലേ, ഓനൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴേ കാക്കൂനും ബുദ്ധിമുട്ടില്ല ടൈമല്ലേ, ശ്വാസത്തിനിങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ട് കാരണം. അപ്പോൾ ഓനും തന്നെ ധൈര്യമല്ല അങ്ങനെ നിൽക്കാൻ, ഞാൻ വേണം മറ്റേത്. അപ്പോൾ പിന്നെ മെല്ലെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ രണ്ടട്ടപ്പോൾ ഗ്ലൂക്കോസൊക്കെ കയറ്റിക്കാണ്ട് പോന്നു ഇവിടുന്ന് കിടക്കുകയാണ്. അപ്പോൾ ഭയങ്കര കൊരയുണ്ട്, ഭയങ്കര ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാനും റിതു എന്താട്ടി അവിടെ പോയിക്കാണ്ട് ഡോക്ടറെ അടുത്ത് പോയി രണ്ടാമത് മെഡിസിനൊക്കെ എഴുതിച്ചു കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാക്കാൻ ദുആ ചെയ്യോണ്ടി. അതാണ് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇപ്പം ഒരു ലെവലില്ലാതെയാണ് വരുന്നല്ലേ. പിന്നെ നേർക്ക് വിടാനും കഴിയണില്ല. പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ നമ്മളിവിടെ വൈഫൈ കണക്ഷൻ എടുത്തുകൊണ്ട് എപ്പം വേണമെങ്കിലും നമുക്ക് ഡയറക്റ്റായി വീഡിയോസ് എടുത്തുകൊണ്ട് ചെയ്യാം. മറ്റേ നിങ്ങൾക്കറിയാം മുത്തച്ഛൻ്റെ വീട്ടിലാണ് വൈഫൈ ഇല്ലേ, അവിടെ പോകണം, 2 കിലോമീറ്ററാണ്. നമ്മളെ റിതുവിനെ പറഞ്ഞേക്കണം. ഓനെ പറഞ്ഞേക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇത് മെയിൻ റോഡല്ലേ, ഓനെ ബൈക്കുമ്മലൊന്നും പറഞ്ഞേക്കാൻ പറ്റൂല, നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളെയൊക്കെ ഒന്നാണ് അറിയിക്കാമെന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോൾ കുറച്ച് സീരിയസ് ആണ്. പിന്നെ നമ്മളാ പഴം വിഴുങ്ങാനൊന്ന് പോയി നോക്കണം നാളെ. നിങ്ങൾ പറയും പഴം വിഴുങ്ങാൻ പോയൊക്കെ പോത്തു പറയും. അന്ന് റിതുവിനില്ലേ അതേപോലെ പഴം വിഴുങ്ങാൻ നാളൊന്ന് പോയി നോക്കണം എന്നുണ്ട് ഇൻഷാല്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ കാക്കു ആരെങ്കിലുമൊക്കെ ഒരാളെ വിളിച്ച് കാണ്ടി, ഓട്ടോ വിളിച്ച് കാണ്ട് ഞാനും കാക്കു എല്ലാത്തിനും കാക്കൂനും ഞാൻ വേണാനും. അപ്പം ഒന്നാമത് റിതു ചെറിയ കുട്ടിയല്ലേ, ഓനിപ്പോൾ 15 വയസ്സ്, നേർക്കൊരു ഇത് പക്വത ആയിട്ടില്ലല്ലോ, ഓന് പേടിയാണ് എന്തെങ്കിലുമൊക്കെ ആകുമ്പോത്തിന്. അപ്പോൾ കേരളയൊക്കെ ഇട്ടുകാണ്ട് പോന്നിക്കുകയാണ് മനുവന്ന് അവിടുന്ന് കേരള ഇട്ടുകാണ്ട് പോന്നിക്കുക. ഡോക്ടർക്ക് ഒരു തെറുപ്പതി ഇല്ലാതെയാണ് വിട്ടത്. അപ്പോൾ നിങ്ങളത് നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറോട് ഞാൻ ചെയ്യും, നിർബന്ധം ഞാൻ ചെയ്യും പറഞ്ഞു. കാരണം ഡോക്ടർക്കൊരു വിശ്വാസ കമ്മി നമ്മളങ്ങനെ പോരുമ്പോഴേ. പിന്നെ ഞാൻ സാഹചര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പിന്നെ ഞാനിങ്ങനെ വർക്ക് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഒരു ഇത് കേട്ടോ. മറ്റേ ഡോക്ടർമാരങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ സമ്മതിക്കൂലല്ലോ അത്ര ബുദ്ധിമുട്ട് വരുമ്പോൾ. ഒന്നാമത് ഈ ബ്ലഡ് ക്ലോട്ടാണ് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം അതാണിപ്പോൾ വലിയ ഹൈ റിസ്കിൽ കിടക്കണത്. മറ്റേ മഞ്ഞപ്പിത്തം സ്ലോവിൽ അങ്ങനെ കുറഞ്ഞു വരും. ഇപ്പം ഈ ഒരു ഗൗരവം കൂടി തന്നെ ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്. പിന്നെ ശ്വാസത്തിന് ഭയങ്കര തടസ്സമുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യോണ്ടി പെട്ടെന്ന് അസുഖങ്ങളൊക്കെ കുറയാനും വേണ്ടിയിട്ട്. പല പരീക്ഷണങ്ങൾ റബ്ബ് തരൂലേ, ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒരു ഭാഗം സുഖമാവുമ്പോൾ ഒരു ഭാഗം, അങ്ങനെ തന്നെയാണ് ജീവിതം. എന്തെങ്കിലും എല്ലാം എന്താ പാട്ടിൽ പണ്ട് പറഞ്ഞ പോലെ എല്ലാം തേഞ്ഞാൽ പിന്നെ നമ്മൾ പടച്ചോനെ മറക്കൂലേ പറഞ്ഞ പോലെ അല്ലേ. പരീക്ഷണങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടേക്കും. പിന്നെ ഒക്കെ പാടെ നമ്മളെ തലയിലായി. ഇൻഷാ അല്ലാ റബ്ബല്ലേ വലുത്, റബ്ബിനും വലുത് വേറൊന്നുമില്ലല്ലോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ കരുതല്ലോ കേട്ടോ. എന്തുണ്ടെങ്കിലും തവക്കൽത്തു അലല്ലാ, ഞാൻ ചിരിക്കലേ ഉള്ളൂ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയണതാണ്, എപ്പാണെങ്കിലും ഞാൻ ചിരിച്ചുകൊണ്ടേ വർത്താനം പറയലുള്ളൂ, എന്ത് ബുദ്ധിമുട്ട് വന്നാലും. പിന്നെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടാവുമ്പോഴേ ഉള്ളൂ കണ്ണിലൊന്ന് വെള്ളം നിറയാ. അപ്പോൾ ഈ പ്രതിസന്ധിയും കടന്നു പോകും. ഒന്നാമത് ഞാൻ ഒറ്റക്കായോണ്ടാണ്. നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. മാക്സിമം ഞാൻ ചെറിയ വീഡിയോസ് ആണെങ്കിലും രണ്ട് നേരം ഇടാൻ ശ്രമിക്കാം. കാരണം നിങ്ങൾക്ക് അറിയണതാണ്, ഇതിൽ നിന്നൊരു ഏണിങ്സ് നേർക്ക് കിട്ടിയാലേ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ആ ലൈക്കും ഒന്നും തൊടുകൊണ്ടിട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് വട്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെയാ പറയണത് എനിക്ക് തന്നെ അറിയണില്ല. ലൈക്കുമ്മ തൊട്ടാലേ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുള്ളൂ. അത് കൂടുതൽ ആളുകൾ ഫോണിക്ക് ഇങ്ങനെ നമ്മളെ വീഡിയോസ് പോവുള്ളൂ. അപ്പോൾ നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കൂടുള്ളൂ. ഏണിങ്സ് ഈ മാസം അടുത്ത മാസമൊക്കെ അൽഹംദുലില്ലാ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ കഴിഞ്ഞ മാസം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഏണിങ്സ് ഇല്ലേ റിഷേ. അത് നമുക്ക് അന്നൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീടിന്റെ കുറച്ച് വ്യൂ കയറി പോയിനല്ലോ അൽഹംദുലില്ലാ. ചെറിയൊരു ഏണിങ്സ് ആയാലും ചെറുതായാലും വലുതായാലും അൽഹംദുലില്ലാ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ, നിങ്ങൾക്ക് അറിയണതാണ്. ഒന്നാമത് ഇപ്പോൾ കാക്കൂന് തീരെ വയ്യാത്തതും ജോലിക്ക് പോകാനൊന്നും കഴിയാത്തതൊക്കെ അല്ലേ. അപ്പോൾ എല്ലാം കൂടി ഞാനാണ് മാനേജ് ചെയ്യണത്, നിങ്ങൾക്കറിയാം എല്ലാം കൂടി. അപ്പോൾ തളർന്ന് നിൽക്കുമ്പോൾ <laughs> ബാഡ് കമൻ്റ് ഇട്ട് കണ്ട് തളർത്തരുത് ആരും. നിങ്ങൾക്കറിയാം നമ്മളെ മുത്തുമണികൾ ആരും ചെയ്യൂല എന്നറിയാം. പുതുതായി ആരെങ്കിലുമൊക്കെ വരുന്നോലൊന്നേ തോണ്ടിയിട്ട് പോകുമ്പോൾ നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാൻ ഒരു പേടിയായിരിക്കും. മാപ്പിള തീരെ വെജാതായി കിടക്കുമ്പോൾ ഓള് വീഡിയോസ് ഇടുക പറയും. നിങ്ങൾക്കറിയാം ഇത് വീഡിയോസ് ഇട്ടാലേ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് കിട്ടുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്കറിയാം, ഭയങ്കര മോശമായ അവസ്ഥയിൽ കൂടെ ആയിരിക്കും ഇപ്പം നമ്മൾ കടന്നു പോണ കാക്ക. കാരണം കാക്കു തീരെ വയ്യാതെ കിടക്കുക. അപ്പോൾ ഹോസ്പിറ്റൽ കേസ്, ഗ്ലൂക്കോസ് ഇടാൻ പോവുക, ഇഞ്ചക്ഷന് കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മളെ ഷെയ്മോളില്ലോണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനം കേട്ടോ, ഓള് മാനേജ് ചെയ്തോളും. എന്നാലും ഞാൻ രാവിലെ നീച്ചുകാണ്ട് വേഗം ഉമ്മാനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് എല്ലാം റെഡിയാക്കി വെച്ച് ഭക്ഷണമൊക്കെ കഞ്ഞി വെച്ചു കേട്ടോ, കൂട്ടാനും ഉണ്ടാക്കി വെച്ചു. എന്നാൽ കൂട്ടാനാകുമ്പോൾ രസമാണല്ലോ. നമ്മളെ ചേമ്പുത്തുണ്ടായിന്, പച്ചക്കായ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി പോരുമ്പോഴേ അത് വാങ്ങിക്കാണ്ട് പോന്നു. അപ്പോൾ അത് കൂട്ടാനും വെച്ച് കഞ്ഞി വെച്ച് കാണ്ട് രാവിലെ ഞാൻ കാക്കൂന് ഗ്ലൂക്കോസ് ഏറ്റാൻ പോയത്. പിന്നെ ബേബിയാളെയൊക്കെ പിന്നെ ഷെയ്മോള് കുളിപ്പിക്കലും പണി ഒക്കെ ഒരുവിധമൊക്കെ തീർക്കലൊക്കെ ഓള് ചെയ്തു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതുകൊണ്ട് ബാഡ് കമൻറ്റുകൾ വരരുത് കേട്ടോ. മാപ്പിള തീരെ വെജാതായി കിടക്കുമ്പോൾ ഓള് വീഡിയോസ് ഇടുകയാണ്. ആ സാഹചര്യങ്ങളാണ് നമുക്കൊക്കെ വരും അതുപോലെ ഓരോ സാഹചര്യങ്ങൾ. എന്നാലും അൽഹംദുലില്ലാ റബ്ബ് നമ്മളെ കൂടെ ഉണ്ട്. നിങ്ങളായാലും ഒക്കെ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട് അൽഹംദുലില്ലാ. വീഡിയോസ് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്തെന്നാൽ മതി അൽഹംദുലില്ലാ. അതന്നെ വലിയ റാഹത്താണ് എനിക്ക്. കാരണം അടുത്ത മാസം അതിന്നൊരു ഏണിങ്സ് കിട്ടി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിങ്ങൾക്ക് അറിയണതാണ്. അപ്പം നമ്മളെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അയിമേൽ അങ്ങനെ അങ്ങനെ തീർന്നു പോകും. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ ഇതിലേക്ക് വന്നിട്ട് സത്യമായിട്ടോ മക്കളെ, നല്ലൊരു ഡേ my life. റിതുവിനോട് ഞാൻ അവിടുന്ന് പറഞ്ഞ് വെച്ചിരുന്നു കേട്ടോ.
ഒരു നല്ല ഷോർട്സ് എടുക്കണം, നമ്മൾ ഡയമ ലൈഫിന്റെ നല്ല ഭംഗിയുള്ളൊരു ഷോർട്സ് എടുക്കണം, നല്ല കഥ ക്രിയേറ്റ് ചെയ്ത് കണ്ട് അതേപോലെ നല്ലൊരു ഡയമ ലൈഫ് ചെയ്യണം, അതൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊക്കെ ഇങ്ങോട്ട് ആകെ പിടുത്തം വിട്ട മാതിരി തന്നെ പരക്കം പാച്ചിൽ. ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ ദുആ ഉണ്ടല്ലോ, അത് മാത്രം മതി. പിന്നെന്താ, ഇനി എന്താ, നാളത്തെ ചെറിയ ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഒരു കല്യാണ വീഡിയോ ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ ഒഴിവ് തന്നെ കിട്ടിയിട്ടില്ല. നാളെ ഇവിടെ നമ്മളെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ടേ അവാർഡ് ദാനമൊക്കെ നടക്കണുണ്ട്. നമ്മളെ റിതുവിനൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. SLC ജയിച്ച എല്ലാ കുട്ടികൾക്കും പിന്നെ A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കൊക്കെ. അപ്പോൾ വൈകുന്നേരം 3 മണിക്കാണ് ഇവിടെ ഫാമിലി ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾ പറഞ്ഞ പോലെ ഇത്രയും ബുദ്ധിമുട്ടിന്റെ ഇടയിൽ എന്റെ കുട്ടി പാസ്സായല്ലോ, അൽഹംദുലില്ലാ. സത്യം കേട്ടോ, ഞാൻ പാസ്സാവൂല എന്ന് കരുതിയിരുന്നു. അത്ര വിഷമമായിരുന്നു എനിക്ക്. നിങ്ങളോട് എങ്ങനെ പറയാ, ഞാൻ ഈ എന്താ SLCന്റെ റിസൾട്ട് വരുന്നതിന്റെ 2 ദിവസം മുന്നേ തന്നെ എന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ഞാൻ കാക്കൂനോട് പറഞ്ഞും ചെയ്തിരുന്നു, ഋതു ഒറ്റ പാസ്സാകാന്നാൽ എന്തായിരിക്കും അവസ്ഥ. എന്നാ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. നല്ല ആളുകളുണ്ടാവും, കുറ്റപ്പെടുത്താനും കളിയാക്കാനും ഒക്കെ ആളുണ്ടാവും അല്ലേ, നിങ്ങൾക്ക് അറിയണതാണ്. ഭയങ്കര സങ്കടം. പിന്നെ അവൻ ജയിച്ചു പറഞ്ഞപ്പോഴേ ഭയങ്കര എന്തൊക്കെയോ മനസ്സിക്ക്, ഇത്രയും സാഹചര്യത്തിന്റെ ഇടയിൽ എന്റെ കുട്ടി ജയിച്ചല്ലോന്നേ. ഞാൻ കുഴപ്പമില്ലാത്ത മാർക്കും ഉണ്ടല്ലോ. ഇനി നമ്മൾ നോക്കുക എവിടെ കിട്ടുക നോക്കുക. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഇവിടെ ഉണ്ട് കേട്ടോ, ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മുത്തുമണികളൊക്കെ ഉണ്ട്. അപ്പോൾ മാഗി ലേസം വാങ്ങി കൊടുക്കുന്നാണ്ട് ബരുകുണ്ട് റിതു. രാത്രിക്കത്തെ ഭക്ഷണം അങ്ങനെ കൊടുക്കാറുണ്ട് കണ്ടി. മറ്റേ ഞാൻ കഞ്ഞിയും കൂട്ടാനും വെച്ച് കണ്ട് പോയതല്ലേ, അപ്പോൾ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലേസം പഴവും നേന്ത്രപ്പഴവും വാങ്ങിച്ചു പോന്നു കേട്ടോ ഞാൻ. അപ്പം മാഗിയും നേന്ത്രപ്പഴമൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ കാക്കൂന് ലേസം കഞ്ഞി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ പോണു ഇൻഷാ അള്ളാ. പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അസ്സലാമു അലൈക്കും.